കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മറ്റൊരു പഞ്ചായത്തിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന I C D S supervisor P K ലിസയ്ക്ക് പരിവാർ കൊടിയത്തൂർ പഞ്ചായത്ത് committee യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ ഉപഹാര സമർപ്പണം നടത്തി.
അഞ്ചു വർഷത്തെ സേവനത്തിനു ശേഷം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മറ്റൊരു പഞ്ചായത്തിലേക്ക് സ്ഥലം മാറിപ്പോവുന്ന ജനകീയ I C D S supervisor P K ലിസയ്ക്കാണ് പരിവാർ കൊടിയത്തൂർ പഞ്ചായത്ത് committee യാത്രയയപ്പ് നൽകിയത്. കൊടിയത്തൂർ പാലിയേറ്റീവ് ഭവനിലാണ് പരിപാടി നടന്നത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ ഉപഹാരം നൽകി. പി എം നാസർ അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ അമ്മമാരുടെ ആദരവും ചടങ്ങിൽ നടന്നു. Mukkam press club president C Fasal Babu, T K Jafar, Abdul Azeez Karakkutty, Muhammad Saigon, Kareem Pulunkunnath, Muhammad G road, Basheer Kandangal, Babu G road, Selina, Ayisha Hanna, Sajeena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.